അസ്സലാമു അലൈക്കും. എസ് Srkhaleej Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മീനും ചോറും കൂടെ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടിയാണ്. അതിന് ഞാൻ എടുത്തിട്ടുള്ള മീനാണ് സാഫി. ദാ ഇതിൻ്റെ പേരാണ് സാഫി എന്നുള്ളത്. ഈ സാഫി ഫിഷ് ഞാൻ രണ്ട് കിലോ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിന് എന്തൊക്കെയാണ് ആ മസാല ചേർത്ത് വെക്കണേന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം മീനൊന്ന് മസാല ആക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നീടാണ് നമ്മൾ ചോറുണ്ടാക്കുന്നത്, ഇത് ഫ്രൈ ആക്കുന്നത്. ഇതിന് മസാല ആക്കണം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അര ടീസ്പൂൺ ജീരക പൗഡർ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ കുരുമുളക് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് അല്പം ഉപ്പും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ വേണം. മുളക് പൊടി ഇതാ, മുളക് പൊടി ഇതാ ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കൂ, ഇത് ചെറിയ സ്പൂണായതുകൊണ്ട് രണ്ട് സ്പൂൺ ഇടുന്നു. മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതാ നോക്കൂ, മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്ത് അടുത്ത ഈ മസാലകളെല്ലാം കൂടെ ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മസാല ആഡ് ചെയ്ത് കൊടുത്ത് അടുത്തത് നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് ടീസ്പൂൺ ഓയിലും കൂടെ ഓയിലും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് മിക്സാക്കി വെക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മസാല ആക്കി നമുക്ക് വെക്കാം. മസാല ആക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അതാ നോക്കൂ, മീനിവിടെ മസാല കഴിച്ച് മസാല ആക്കിയിട്ടുണ്ട് ഞാൻ. ഇത് നമുക്കിനി ഒന്ന് പത്ത് ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. സാഫി ഫിഷ് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുത്താലോ. ഞാൻ ഇതേമാതിരി ഒരു ഫ്രൈ പാനിൽ എണ്ണ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി കിടക്കുകയാണ്. അതിനകത്തോട്ട് നമുക്ക് സാഫി ഫിഷ് ഇട്ട് കൊടുക്കാം, ഫ്രൈ ആക്കാം. ഇതാ നോക്കൂ, മസാല ആക്കി വെച്ച മീനെല്ലാം നമുക്കിവിടെ ഫ്രൈ ആക്കി എടുക്കാം. ഇതാ നോക്കൂ, ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അവിടെ കിടന്ന് ഫ്രൈ ആയി വന്നോട്ടെ. സാഫി ഫിഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കോരാം. നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി ആക്കി റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമുക്കൊന്ന് ഇതെടുത്ത് മാറ്റി വയ്ക്കാം. നമുക്ക് അടുത്ത ഒരു മീൻ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ദാ കറിവേപ്പില ഫ്രൈ ആക്കി എടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ മീനിലോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
സാഫി ഫിഷ് തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്കിത് ഇവിടെ ഒന്ന് ഇതിലോട്ടൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇതാ നോക്കൂ, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഗാർലിക്ക്, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതേമാതിരി ഒരു കാസറോളെടുത്ത് രണ്ട് കുബൂസും ഈ കാസറോളിൽ വെച്ചിട്ടുണ്ട്. മീൻ കൂളാവാതിരിക്കാനാണ് കുബൂസ് വെക്കുന്നത്. അതിനകത്തോട്ടൊന്ന് നമുക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. അതാ നോക്കിക്കാണി. ദാ ഇനി അതിൻ്റെ മുകളിലോട്ട് ദാ കുറച്ച് ഗാർലിക്ക് ഇതേമാതിരി തൊലിയോട് കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്ത്, ഒരുപാടങ്ങ് ച ഒന്നങ്ങോട്ടൊരു ചതച്ചാൽ മതി. ഒന്ന് ചതച്ച് എടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് ഫ്രൈ ആക്കി ഇടുക. കാണാമല്ലോ നിങ്ങൾക്ക്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം. ഒരു രണ്ട് കഷ്ണം നാരങ്ങയും കൂടി ഇത് അവിടെ അവിടെ വെച്ച് കൊടുക്കാം. അത് നോക്കൂ, ഇതിൻ്റെ പാർട്ണറായി ഞാൻ വെച്ചത് വൈറ്റ് റൈസാണ്. വൈറ്റ് റൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ. ഇതാ വൈറ്റ് റൈസാണ് ഇതിൻ്റെ പാർട്ണറായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ നോക്കൂ, സാഫി ഫിഷ് എല്ലാം ഞാൻ ഇതിലോട്ടൊന്ന് സെർവ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെള്ള ഗാർലിക്ക്, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഫ്രൈ ആക്കിയിട്ടിട്ടുണ്ട്. നോക്കിക്കാണി, കാണാൻ എന്തൊരു മൊഞ്ചെന്ന് മാഷാ അല്ലാ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.